അപ്പോൾ എല്ലാവർക്കും സോപ്പ് സ്റ്റുഡിയോയിലെ അടിപൊളി ഒരു വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു വെറൈറ്റി ആയിട്ടൊരു വസ്തു, അതായത് ഷാമ്പു ഷാമ്പു എങ്ങനെ ഉണ്ടാക്കാന്നാണ് നിങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത്. അതായത് കുറേ ആൾക്കാർ ചോദിച്ചു, ചേട്ടാ ഷാമ്പു ഉണ്ടാക്കുന്ന വീഡിയോ ഒന്ന് കാണിച്ചു തരാമെന്ന് ചോദിച്ചു. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഷാമ്പു ഉണ്ടാക്കുന്ന വീഡിയോ കാണിച്ചു തരാൻ പോകുന്നത്. ഓക്കെ, നമ്മളതിന് നമ്മളതിന് ബേസ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ബേസ് നല്ല സൾഫേറ്റ് ഫ്രീ ആയിട്ടും ഫാർമ ഫ്രീ ആയിട്ടുള്ള ബേസ് മേടിച്ചിട്ടുണ്ട്. ഈ ബേസ് തന്നെ ഉണ്ടാക്കണതുണ്ട്, അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. കുറച്ച് കഴിയുമ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ള വീഡിയോ നിങ്ങൾക്ക് വരും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ബേസ് എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളതും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ, അതുപോലെ ഇപ്പോൾ ഇതേ ബേസ് ഉണ്ട്, പിന്നെ നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ ജെല്ല് വന്നിട്ടുണ്ട്, അതുപോലെ അലോവേരയുടെ ജെല്ല്, അതുപോലെ നമ്മുടെ ലാവൻഡറിൻ്റെ ജെല്ല്, എല്ലാം സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചോ, നിങ്ങൾക്ക് ഞാൻ അയച്ചു തരാം. അതുപോലെ ലാവൻ നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ സ്മെല്ല് ഒക്കെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ബേസുകൾ, കളറുകൾ, ഫ്രാഗ്രൻസ് ഇതൊക്കെ ആവശ്യമുള്ളത് നിങ്ങൾ എന്നെ കോണ്ടാക്ട് ചെയ്തോ, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യാൻ ഞാൻ കൂടുതലും വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, അത് ഞാൻ കൂടുതലും നോക്കുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് അടിപൊളി ഒരു വീഡിയോയിലേക്ക് കിടന്നാലോ. ഓക്കെ, അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ അലോവേരയുടെ തണ്ട് നമ്മൾ കുറച്ചെടുക്കണുള്ളൂ കേട്ടോ. നമുക്കിതിലേക്ക് നമ്മളൊരു നൂറ് മില്ലി ഉണ്ടാക്കണുള്ളൂ നമ്മളിതിൽ. അപ്പോൾ ഞാൻ അതിൽ എന്തൊക്കെ ചേർക്കണ്ടേ കാണിച്ചു തരാം. ഇത് നമുക്ക് അലോവേരയുടെ തണ്ടെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മെഷർമെൻറ്റ് ചെയ്യാനൊരു വേ മെഷീൻ, പിന്നെ സോപ്പ്, നമ്മുടെ ഷാമ്പിൻ്റെ ബേസ്, പിന്നെ നമ്മളതിലുണ്ട്. പിന്നെ നമ്മളൊരു നമ്മുടെ ഷാമ്പു കേടാവാണ്ടിരിക്കാൻ നമ്മളൊരു ഒരു പ്രിസർവേറ്റീവ്സ് ചേർക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മൾ ഷാമ്പു കേടാവാണ്ടിരിക്കാനായിട്ട് നമ്മളൊരു പ്രിസർവേറ്റീവ് ചേർക്കുന്നുണ്ട്. ഓക്കെ, അതായത് നമ്മുടെ അലോവേരയുടെ ജ്യൂസിൽ നമ്മൾ ചേർക്കുള്ളൂ. ഓക്കെ, നമ്മുടെ ബേസിൽ പിന്നെ പ്രിസർവേറ്റീവ്സ് ഉണ്ടാവും, അത് കേടാവാണ്ടിരിക്കാനായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അലോവേര കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതിൻ്റെ മുള്ളൊക്കെ കളഞ്ഞിട്ട് തൊലി കളയുക. ഞാൻ പ അലോവേരയുടെ ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അലോവേരയുടെ എതിരെടുക്കുമ്പോൾ അതിൻ്റെ പശ കളയണം കേട്ടോ നന്നായിട്ട്, അല്ലെങ്കിൽ നമുക്ക് സ്കിന്നിനൊക്കെ ചിലപ്പോൾ ചൊറിച്ചിൽ വരും. എല്ലാവർക്കും വരില്ല. നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കൊരു ഏകദേശം ഒരു ജ്യൂസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളിതിൽ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. നമ്മൾ ഡിസ്റ്റിൽഡ് വാട്ടർ ഒഴിക്കുക. അപ്പോഴേ നമ്മൾക്ക് നൂറ് ഗ്രാമാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മൾ അതിലേക്ക് ജ്യൂസ് ആവശ്യമുള്ള ജ്യൂസ് എടുക്കുക. അമ്പത് മില്ലി ജ്യൂസ് നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. അമ്പത് മില്ലി ജ്യൂസ് എടുത്തിട്ടുണ്ട് കേട്ടോ നമ്മൾ. അത് നമ്മൾ അതിലേക്ക് നമ്മൾ പ്രിസർവേറ്റീവ്സ് ചേർക്കുന്നുണ്ട്. രണ്ട് ഡ്രോപ്പ് ചേർത്താൽ മതി.
ഷാമ്പുവിൻ്റെ ബേസ് എടുക്കാം. ഷാമ്പുവിൻ്റെ ബേസ് നമ്മൾ എടുക്കുന്നത് നൂറ് ഗ്രാമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നൂറ് ഗ്രാം ബേസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഷാമ്പുവിൻ്റെ നല്ല സൾഫേറ്റ് ഫ്രീയും പാരബൻ ഫ്രീ ആയിട്ടുള്ള ബേസാണ്. കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ എന്ത് ചേർത്ത് കൊടുക്കുക, അലോവേരയുടെ ജ്യൂസ് ചേർത്തിട്ട് പതുക്കെ ഇളക്കി കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ പത പെട്ടെന്ന് പതയും. അപ്പോൾ പതുക്കെ നമുക്ക് ഷാമ്പുവിൻ്റെ ഒരു കട്ടി അറിയാലോ, ആ കട്ടിയാവണ വരെ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ അലോവേരയൊക്കെ നല്ല മോയ്സ്ചറൈസിങ്ങും നല്ല മുടി കൊഴിച്ചിലിനൊക്കെ നല്ലൊരു വസ്തുവാണ്. മുടി കൊഴിച്ചിലൊക്കെ നിന്നോളും. അതേപോലെ നല്ല മോയ്സ്ചറൈസിങ് കൊടുക്കും നമ്മുടെ മുടിക്കും സ്കിന്നിനൊക്കെ. ഓക്കെ, നമ്മുടെ ഷാമ്പുവിൻ്റെ കട്ടി കണ്ടല്ലോ, ഒരു തിക്കായിട്ടുള്ള കട്ടി അതാട്ടാ. ഇനി നമ്മൾ കുറച്ചും കൂടി ഉണ്ട്, അതും കൂടി ചേർക്കുക. അപ്പോൾ കാണാല്ലേ, അപ്പോൾ അതൊക്കെ പൊന്തി തുടങ്ങി. പതുക്കെ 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 മിക്സ് ചെയ്താൽ മതിട്ടാ, അല്ലെങ്കിൽ അപ്പോൾ അത് ഭയങ്കരമായിട്ട് പൊന്തും. നമുക്ക് ഓയിലുണ്ടെങ്കിൽ ഓയിൽ ചേർക്കാം. കുറച്ച് ഞാൻ അലോവേരയുടെ ഓയിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ ഓയിൽ, അതൊരു അഞ്ച് മില്ലി നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതിലിനി ഓയിലോടൊക്കെ ചേർക്കണമെങ്കിൽ ചേർക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഏകദേശം മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മളതിൽ വൈറ്റമിൻ ഇ രണ്ട് ഡ്രോപ്പ്. ഓക്കെ, ഇപ്പോൾ നമ്മുടെ ഷാമ്പു ഒക്കെ സെറ്റായിട്ട് കേട്ടോ. കണ്ടാ, നല്ല കളറ് വേണമെങ്കിൽ ഓപ്ഷനാണ്, വേണമെങ്കിൽ ചേർക്കാം. നമ്മൾ അലോവേരയുടെ അതായതുകൊണ്ടാണ് കളർ ചേർക്കുന്നത് കേട്ടോ. ഒരു രണ്ട് ഡ്രോപ്പ് ഫ്രേഗ്രൻസ് നമ്മൾ അഞ്ച് ഡ്രോ അഞ്ച് മില്ലിന് ചേർക്കുന്നുണ്ട് കേട്ടോ. സ്മെല്ല് നല്ല സ്മെല്ലുണ്ടായിക്കോട്ടെ. ഇവിടെ ഷാമ്പു റെഡി ആയിട്ട് കഴിഞ്ഞാൽ നമുക്കതൊരു ബോട്ടിലേക്ക് പകർത്താം. ഇതാണ് നമ്മുടെ ഷാമ്പു. ഓക്കെ, അപ്പോൾ എല്ലാവരും നമ്മൾ ഷാമ്പു ഉണ്ടാക്കണ വീഡിയോ കണ്ടില്ലേ? ഇനി എല്ലാ ദിവസവും നമ്മൾ സോപ്പ് ഉണ്ടാക്കണതും ഷാമ്പു ഉണ്ടാക്കണത് നമ്മുടെ ക്രീമുകൾ ഉണ്ടാക്കണത്, അങ്ങനെ പല പല വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ വസ്തുക്കൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതായത് നമ്മൾ ഓരോ ദിവസം വേറെ വേറെ ആയിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വരാം. ഓക്കെ, അപ്പോൾ thank you.